നമുക്കിന്ന് പഴമൊക്കെ ചേർത്ത് ഒരു കുമ്പിളപ്പം ഒന്നുണ്ടാക്കി നോക്കിയാലോ. നമുക്കൊന്ന് മുറിച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം. നമുക്കിനി ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് അര കപ്പ് തേങ്ങ തിരുമ്മി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശകലം ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും ഏലക്കായും കൂടിയിട്ട് പൊടിച്ചതാണ്, അതിട്ട് കൊടുക്കാം. നമുക്ക് അരച്ചെടുത്ത പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെ ശർക്കരപ്പാനി ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ മാവെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പിൾ കുത്തി അതിലേക്ക് വാരിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുമ്പിളൊന്ന് കുത്തിയെടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെ മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ രീതിക്ക് വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം.
എല്ലാ കുമ്പിളപ്പവും നമ്മൾ ആവിക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം കുമ്പിളപ്പം എന്താ വരുമോ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ കുമ്പിളപ്പം വെന്തിട്ടുണ്ട്. ഇത് നാറിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. നമ്മുടെ കുമ്പിളപ്പം എല്ലാം റെഡിയായി കഴിഞ്ഞു.